ഹായ് ഫ്രണ്ട്സ്, ത്രീ ബീഡ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തികച്ചും സ്പെഷ്യലാണ്. ടെക്സ്റ്റൈൽസ് മാത്രമല്ല, നമുക്ക് സൈക്കിൾ ഷോപ്പ് കൂടിയാണുള്ളത്. വൻ വിലക്കുറവിലാണ് ഇപ്പോൾ സൈക്കിളുകൾ കൊടുക്കുന്നത്. അതോടനുബന്ധിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സ്പെഷ്യൽ ഓഫറാണ് ഇപ്പോൾ ഉള്ളത്. സ്കൂൾ ഓപ്പണിംഗ് പ്രമാണിച്ചാണ് നമ്മൾ ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. ഓഫർ സ്റ്റോക്ക് തീരും വരെ മാത്രമേ ഉള്ളൂ. വിവിധതരം കമ്പനികളുടെ സൈക്കിളുകളാണ് ഇവിടെയുള്ളത്. Hercules, Hero, C R seven, Shadow, City Ride, Ali Beauty, H two O, Shine എന്നിങ്ങനെയാണ് സൈക്കിളുകൾ ഉള്ളത്. എം ടി ബി ലേഡിബേർഡ് സൈക്കിളുകൾക്ക് വെറും നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഉള്ളത്. അലോയ് വീൽ വരുന്ന സൈക്കിളുകൾക്ക് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ സൈക്കിൾ കൊടുക്കുന്നത്. ഏത് സാധാരണക്കാർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു റേറ്റാണിത്. എല്ലാ കസ്റ്റമേഴ്സും ഈ അവസരം പ്രയോജനപ്പെടുത്തുക. സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്. ഓഫർ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ. രണ്ട് ഷോപ്പുകളിലാണ് നമുക്കുള്ളത്. ഒന്ന് തൃക്കുന്നപ്പുഴയിൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിന് വടക്കുവശവും പാനൂർ ഫിഷറീസ് ഹോസ്പിറ്റലിന്റെയും എൽ പി എസ് സ്കൂളിന്റെയും മധ്യത്തായിട്ടാണ് നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പാനൂരിലുള്ള ഷോപ്പ് ടെക്സ്റ്റൈൽസും സൈക്കിൾ ഷോപ്പും കൂടി ഒന്നിച്ചാണ്. ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്റ്റ് ചെയ്യുക number nine zero three seven four one two three three two. ട്രസ്റ്റിന്റെ വീഡിയോ പ്രതീക്ഷിച്ച എല്ലാ കസ്റ്റമറും ക്ഷമിക്കുക. ട്രസ്റ്റിന്റെ പുതിയ വീഡിയോയുമായി വരും ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും തരാൻ ആരും മറക്കരുത്. ആദ്യമായി വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണേ. വ്യത്യസ്തമായിട്ടുള്ള പുതിയ വീഡിയോസ് കാണാൻ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തവും പുതുമയും വെറൈറ്റിയുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, bye bye.